നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ബി ജെ പിയിൽ ചേരാനുള്ള തന്റേടത്തോടെയാണ് ep jayarajan ഡൽഹിയിലെത്തിയത്. ഒരു ഫോൺ കോൾ വരുന്നു, ഇ പി ഞെട്ടിവിറയ്ക്കുന്നു. ജയരാജനെ വെട്ടിലാക്കിക്കൊണ്ട് വീണ്ടും ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ് sobha surendran. അയ്യേ, ശോഭയെ എനിക്ക് പണ്ടേ ഇഷ്ടമല്ല, നേരിട്ട് കണ്ടിട്ട് പോലുമില്ല എന്ന് ഇ പി പറയുമ്പോൾ ഉടുമ്പ് പിടുത്തമിട്ടതുപോലെ ജയരാജന്റെ കഴുത്തിന് പിടിച്ചിരിക്കുകയാണ് sobha surendran. ബി ജെ പിയിലെ ഒരൊന്നാമനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കാണ് ഇ പി എത്തിയത്. പലതും പറഞ്ഞും എന്നാൽ ചിലത് പറയാതെയും സസ്പെൻസ് കൂട്ടുകയാണ് ശോഭ. ജാവഡേക്കറുമായി ഇ പിയുടെ കൂടിക്കാഴ്ച അറിഞ്ഞിരുന്നില്ല എന്നും ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വന്ന വാർത്തകളിൽ നിന്നുള്ള വിവരമാണ് എനിക്കുള്ളതെന്നും ശോഭ പറയുന്നു. ജാവഡേക്കർ കേരളത്തിന്റെ ചുമതലയിലേക്ക് വരുന്നതിനു മുൻപാണ് ഞാനും ജയരാജനുമായി ചർച്ച നടന്നതെന്നും ശോഭ പറയുന്നു. ശോഭയുടെ വാക്കുകൾ ജയരാജന് ഇടുത്തിയാകുകയാണ്. ഡൽഹിയിൽ ഹോട്ടൽ ലളിതിൽ വെച്ച് ഞങ്ങൾ മൂന്ന് പേരും കണ്ടുവെന്ന് ശോഭ പറഞ്ഞു. ബി ജെ പിയിൽ ചേരാനുള്ള തന്റേടത്തോടെ തന്നെയാണ് അദ്ദേഹം വന്നത്. ഹോട്ടൽ മുറിയിൽ വെച്ച് ഞങ്ങൾ ചായ കുടിച്ചു, അഞ്ചാറ് മിനിറ്റ് സംസാരിച്ചു കാണും. അപ്പോൾ ഒരു ഫോൺ കോൾ വന്നു. അതോടെ അദ്ദേഹം ആകെ ടെൻഷനിലായി. മുഖഭാവവും ശരീരഭാഷയും മാറി. പിറ്റേന്ന് ബി ജെ പിയിൽ ചേരാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിയിരിക്കെ അദ്ദേഹം പെട്ടെന്ന് പിന്മാറി. നമുക്കൊന്ന് നീട്ടിവെക്കേണ്ടി വരും എന്നാണ് എന്നോട് പറഞ്ഞത്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബി ജെ പി നേതാവുമായുള്ള ജയരാജന്റെ കൂടിക്കാഴ്ചയ്ക്കാണ് തീരുമാനിച്ചിരുന്നത്. അദ്ദേഹത്തെ ആരാണ് വിളിച്ചതെന്ന് എനിക്കറിയില്ല എന്നും ശോഭ പറയുന്നു. മൂന്ന് തവണ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിന് വഴിയൊരുക്കാനായി നന്ദകുമാർ വടക്കാഞ്ചേരിയിലെ എൻ്റെ സഹോദരിയുടെ മകന്റെ വസതിയിലും തൃശൂരിലെ എൻ്റെ വാടക വീട്ടിലും രണ്ട് തവണ വീതം വന്നിട്ടുണ്ട്. അതിൽ മൂന്ന് തവണയും ജയരാജനുമായി സംസാരിക്കുന്നത് സ്പീക്കറിലിട്ട് കേൾപ്പിച്ചു. അദ്ദേഹവുമായി നേരിട്ട് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ നന്ദകുമാറിന്റെ വെണ്ണലയിലെ വീട്ടിൽ വെച്ചായിരുന്നു ജയരാജനുമായുള്ള ആദ്യ കൂടിക്കാഴ്ച. ജയരാജൻ തീരുമാനം എടുത്തു കഴിഞ്ഞുവെന്ന് ആ കൂടിക്കാഴ്ചയിൽ എനിക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ പാർട്ടി കേന്ദ്ര നേതൃത്വവുമായി ഞാൻ ബന്ധപ്പെടുകയും ജയരാജനെ കാണാൻ അവർ തയ്യാറാകുകയും ചെയ്തു. പാർട്ടി തന്നെ ഒതുക്കി നിർത്തിയെന്ന് ജയരാജൻ പറഞ്ഞു. അതാണ് സി പി എം വിട്ട് ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചതിന് കാരണമെന്നും ഇ പി പറഞ്ഞു. തന്നെക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയതിന്റെ അനിഷ്ടവും വേദനയുമാണ് പറഞ്ഞത്. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കൂടുതൽ സഹിച്ചത് താനാണെന്നും ഇ പി പറഞ്ഞു. ഡൽഹി മിഷൻ നടക്കാതെ പോയെങ്കിൽ പിന്നെ എന്തിനാണ് തൃശൂർ രാമനിലയത്തിൽ വെച്ച് നിങ്ങൾ മൂന്ന് പേരും വീണ്ടും കണ്ടതെന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് sobha surendran മറുപടി പറഞ്ഞത്, നന്ദകുമാർ വീണ്ടും വിളിച്ചിട്ടാണ് ഞാൻ പോയത്. ഇനി ഇക്കാര്യത്തിൽ താല്പര്യമില്ലെന്ന് ഞാൻ തീർത്തു പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് സംഭവിച്ചത് ജയരാജന് വിശദീകരിക്കണമെന്നുണ്ടെന്ന് നന്ദകുമാർ പറഞ്ഞു. എം വി ഗോവിന്ദന്റെ യാത്ര തൃശൂരിലെത്തിയ ദിവസമായിരുന്നു കൂടിക്കാഴ്ച. കണ്ടപ്പോൾ താൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തെക്കുറിച്ച് ഇ പി വിശദീകരിച്ചു. തനിക്കും കുടുംബത്തിനും ഭീഷണിയുണ്ടെന്നും തൽക്കാലം മാറ്റിവെക്കേണ്ടി വരുമെന്നും പറഞ്ഞു. പിന്നീട് വിവരം അറിയിക്കാമെന്നും പറഞ്ഞു. പിന്നീട് ഒരിക്കൽ ഞാൻ കൊച്ചിയിലുള്ളപ്പോൾ ഒരു ഫോൺ വന്നു. ഒരു ഹോട്ടൽ പറഞ്ഞിട്ട് അവിടെ എത്താൻ ജയരാജന്റെ നിർദ്ദേശമുണ്ടെന്ന് വിളിച്ചയാൾ പറഞ്ഞു. അവിടെ വെച്ചാണ് ജയരാജന്റെ മകനെ കാണുന്നത്. അല്ലാതെ ജയരാജൻ പറഞ്ഞതുപോലെ യാദൃശ്ചികമായി കണ്ട് നമ്പർ വാങ്ങിയതൊന്നുമല്ല. ജയരാജന്റെ ആവശ്യപ്രകാരം നന്ദകുമാർ എന്നെ തേടി വരികയായിരുന്നു. ഇ പിയോട് സംസാരിച്ചാണ് പത്രസമ്മേളനം നടത്തിയതെന്ന് നന്ദകുമാർ തന്നെ പറഞ്ഞല്ലോ. ദല്ലാളിനെ ഇറക്കി എനിക്കെതിരെ ഇല്ലാത്ത ആരോപണം കെട്ടിച്ചമച്ച് തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ നശിപ്പിക്കാൻ ആരാണ് ശ്രമിച്ചത്? അതുകൊണ്ടാണ് ഇതെല്ലാം എനിക്ക് പറയേണ്ടി വന്നത്. എനിക്ക് കേന്ദ്ര നേതൃത്വത്തിലെ പ്രമുഖരുമായുള്ള ബന്ധം അദ്ദേഹത്തിന് ബോധ്യമായിട്ടുണ്ടാകും. അല്ലെങ്കിൽ നന്ദകുമാർ അത് ബോധ്യപ്പെടുത്തി കാണും. കേരളത്തിലെ പല പാർട്ടികളിലുമുള്ള ഒൻപത് പ്രമുഖരുമായി ബി ജെ പി പ്രവേശവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ നൈതികത ഉള്ളതുകൊണ്ടാണ് അതൊന്നും പുറത്തു പറയാത്തത്. എനിക്കെതിരെ ദല്ലാളിനെ ഇറക്കി സി പി എം കളിച്ചതുകൊണ്ടാണ് ജയരാജന്റെ കാര്യം പറയേണ്ടി വന്നത്. sobha surendran ഇങ്ങനെ പലതും വെളിപ്പെടുത്തിയതോടെ ഇ പിയുടെ കള്ളത്തരം സകലതും പൊളിഞ്ഞു വീഴുകയാണ്. എന്നാൽ താൻ ശോഭയെ കണ്ടിട്ടില്ല എന്ന് വാദിക്കുകയാണ് E P. B J P സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനെ ഇന്നുവരെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടില്ല എന്ന് ep jayarajan ആവർത്തിക്കുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴാണ് അവരെ നേരിട്ട് കണ്ടതെന്നും ഇ പി പറയുന്നു. തന്നെ പോലെയുള്ള ഒരാൾക്ക് ശോഭാ സുരേന്ദ്രനെ പോയി കണ്ട് സംസാരിക്കേണ്ട കാര്യം എന്താണെന്നും ഇ പി ചോദിക്കുന്നു. രണ്ടു വർഷമായി ഡൽഹിയിൽ പോയിട്ടെന്നും ലളിത് ഹോട്ടലിൽ ഇതുവരെ പോയിട്ടില്ല എന്നും ഇ പി പറഞ്ഞു. കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ ശേഷമാണ് ഇ പിയുടെ പ്രതികരണമുണ്ടായത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനമൊന്നും നടത്തിയിട്ടില്ല എന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ജയരാജൻ വിശദീകരിച്ചത്. കേരളത്തിൽ എൻ്റെ പൊസിഷൻ നോക്കൂ, ഒരല്പം ബുദ്ധിയുള്ള ആരെങ്കിലും ബി ജെ പിയിൽ പോയി ചേരുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമോ? ഇവരെ പോലെ അല്പബുദ്ധികൾ ചിന്തിക്കുക എന്നല്ലാതെ ഞാൻ ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുപ്രവർത്തകനല്ലേ? ഞാൻ പോയി ബി ജെ പിയിൽ ചേരുമോ? എനിക്ക് ആ സ്ത്രീയെ ഇഷ്ടമല്ല പണ്ടേ തന്നെ. അവരുടെ പ്രസംഗങ്ങളൊക്കെ കുഴപ്പം പിടിച്ചതാണ്. ഫോണിൽ പോലും ആ സ്ത്രീയോട് ഞാൻ സംസാരിച്ചിട്ടില്ല. തന്നെ ലക്ഷ്യമിടുന്നതിന് പിന്നിൽ ആസൂത്രിതമായ പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ദല്ലാൾ എന്തിനാണ് ജാവഡേക്കറുമായി കൂട്ടി എൻ്റെ അടുത്തേക്ക് വന്നത് എന്നാണ് ചോദിക്കേണ്ട ചോദ്യം. ദല്ലാളും കേന്ദ്രമന്ത്രിയായിരുന്ന ബി ജെ പി നേതാവുമായുള്ള ബന്ധമല്ലേ അന്വേഷിക്കേണ്ടത്, ep jayarajan പറഞ്ഞു.
എന്തായാലും ആരാണിപ്പോൾ ഉരുണ്ട് കളിക്കുന്നതെന്ന് വ്യക്തമാകുന്നില്ല. കൂടിക്കാഴ്ച നടന്നുവെന്ന് ശോഭാ സുരേന്ദ്രനും ഇന്നേ വരെ അവരെ കണ്ടിട്ടില്ല എന്ന് ഇ പിയും പറയുമ്പോൾ എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നത് വ്യക്തമാണ്. ഇവരിൽ ആരാണ് കള്ളം പറയുന്നതെന്ന് ഇനിയാണ് പുറത്തു വരേണ്ടത്. News desk Malayalivartha Inside.